tech Navajeevan ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ജിയോ വീടുകളിലും ഓഫീസുകളിലും നെറ്റ് നൽകുന്നതിൻ്റെ ഭാഗമായി മൂന്ന് തരം കണക്ഷനുകളാണ് ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ടുള്ളത് എഫ് ഡബ്ല്യു എ എന്ന് പറയുന്ന കണക്ഷനാണ്. ഇത് ടവറുമായിട്ടും ആൻറ്റിനയായിട്ടും ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ കൂടാൻ പാടില്ല എന്നുള്ളത് കൊണ്ടും, രണ്ടാമതായിട്ട് ഇതിൻ്റെ അകത്ത് ഇടയ്ക്ക് മറയൊന്നും പാടില്ല, ഡയറക്റ്റ് ആക്സസ് വേണം എന്നതുകൊണ്ടും ഇത് എല്ലാ സ്ഥലങ്ങളിലും പ്രായോഗികമല്ല. പക്ഷേ എങ്കിൽ സ്പീഡ് കൂടുതലുണ്ടെങ്കിലും ഡയറക്റ്റ് ആക്സസ് കിട്ടുന്നിടത്ത് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. രണ്ടാമതായിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഓപ്റ്റിക്കൽ ഫൈബർ കണക്ഷനാണ്. നമ്മുടെ കേരള വിഷനെ ഏഷ്യാനെറ്റൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു സ്ഥലത്ത് നിന്നും കേബിൾ വലിച്ച് നമ്മുടെ എവിടെയാണോ നമുക്ക് ഈ നെറ്റ്വർക്ക് ആവശ്യം അവിടെയായിട്ട് എത്തിച്ചുകൊണ്ട് നെറ്റും കേബിളും ഒക്കെ നൽകുന്നൊരു പ്രക്രിയയാണ്. ഇതാണ് കൂടുതലായിട്ട് ഇപ്പം ജിയോ കൊടുത്തിട്ടുള്ളത്. മൂന്നാമതായിട്ടുള്ളതാണ് ഏറ്റവും പ്രായോഗികമായ ഒരു ഡിവൈസ് എന്ന് പറയുമ്പോൾ, ഇത് എവിടെയാണെങ്കിൽ പോലും കേബിൾ വലിക്കാൻ പറ്റാത്ത സ്ഥലത്താണെങ്കിൽ പോലും ടവർ വഴി ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ആൻറ്റീന വെച്ച് റിസീവ് ചെയ്തുകൊണ്ട് ആണ് ഇതിൻ്റെ അകത്ത് നമുക്ക് സിഗ്നലുകൾ ലഭ്യമാക്കുക. ഇത് ടവറിൽ നിന്ന് പരിധി കൂടുതലാണെങ്കിലും കുഴപ്പമില്ല, ഒരു ആൻറ്റീന ഉണ്ടാവും, അടിയിലൊരു റിസീവിങ് യൂണിറ്റ് ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ പി ഒ ഡി സ്വിച്ച്. ഈ ഈ പി ഒ ഡി സ്വിച്ച് എന്തിനാണെന്ന് നോക്കാം. പി ഒ ഡി സ്വിച്ചിൻ്റെ ഒരു ഭാഗം ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സി ആയിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. മറ്റുള്ള ഭാഗത്തു നിന്ന് വരുന്ന വോൾട്ടേജ് മേളിലുള്ള ആൻറ്റീനയ്ക്ക് സപ്ലൈ കൊടുക്കാനും താഴെയുള്ള റിസീവിങ് ആൻറ്റീനയ്ക്ക് സപ്ലൈ കൊടുക്കാനുമാണ്. കൂടാതെ മേളിൽ നിന്ന് വരുന്ന വോൾട്ടേജും സിഗ്നലും വേർതിരിച്ച് രണ്ടാക്കുകയും അത് രണ്ടായിട്ട് തന്നെ താഴത്തെ യൂണിറ്റ് കൊടുക്കുന്നതും പി ഒ ഡി സ്വിച്ചാണ്. ഇതാണ് താഴെയുള്ള ഇൻഡോർ ആൻറ്റിന. മേളിൽ നിന്ന് വരുന്ന സിഗ്നലിനെ ബൂസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഗ്രീൻ ലൈറ്റാണ്, അല്ലാത്തപ്പോൾ റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. ഇത് ഇതേ പൊസിഷനിൽ തന്നെ കുത്തനെ വെക്കണമെന്നാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് ഇൻബിൽറ്റ് ആൻറ്റിന ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇത് സെറ്റപ്പ് ബോക്സ് ആണ്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം ഇത് കഴിഞ്ഞിട്ട്. ഇതാണ് ഔട്ട്ഡോർ ആൻറ്റീന. ഇത് നാൽപ്പത്തഞ്ച് ഡിഗ്രി മുകളിലേക്കാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പവർ സപ്ലൈ ആവശ്യമാണ്. അതിനകത്ത് ബോർഡുണ്ട്. ഇതാണ് റിസീവിങ് ആൻറ്റീനയുടെ പോർട്ടുകൾ. ഇതിൻ്റെ അകത്ത് ഓരോന്നും ഞാൻ പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ ഒരെണ്ണം സപ്ലൈയും ഒരെണ്ണം വെളിയിൽ നിന്ന് വരുന്ന സിഗ്നലിൽ ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. മഞ്ഞ എല്ലാ ഭാഗത്ത് കാണുന്നതാണ് ഔട്ട്പുട്ട്. ഇവിടെ നമുക്ക് കമ്പ്യൂട്ടർ, സെറ്റപ്പ് ബോക്സ്, ഏതെങ്കിലും ലാപ്ടോപ്പ്, അങ്ങനെ ഏത് ഡിവൈസിന് വേണ്ടി നമുക്ക് കണക്ട് ചെയ്യാം. മൊബൈൽ കണക്ട് ചെയ്യാം. വൈഫൈ ഓൾറെഡി ഇതിനകത്തുണ്ട്. ഇത് മാനേജ് ചെയ്യാൻ വേണ്ടി ജിയോയുടെ ജിയോ ഹോം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതുവഴി നമുക്ക് പാസ്വേഡ് മാറ്റുകയും നമുക്ക് ബാക്കി എത്ര നെറ്റ് ഉണ്ടെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. ഇത് ആയിരം ജി ബി ആണ് ഒരു മാസത്തേക്ക് കമ്പനി തന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ റിമോട്ട്. സെറ്റപ്പ് ബോക്സിൻ്റെ ഫസ്റ്റിലത്തെ ആ സ്ക്വയറിൽ കാണുന്നത് എച്ച് ഡി എം ഐ ഔട്ട്പുട്ടാണ് ടി വിയിലേക്ക് കൊടുക്കാനുള്ളത്. രണ്ടാമതിരിക്കുന്നത് ഇൻപുട്ടാണ്. അത് നെറ്റ് നമുക്ക് കണക്ഷൻ, അതായത് റിസീവിങ് ആൻറ്റിന എന്നുള്ള ഔട്ട്പുട്ട് എടുത്ത് ഈ സെറ്റപ്പ് ബോക്സിന് ഇൻപുട്ട് കൊടുക്കേണ്ടതാണ്. ലാസ്റ്റത്ത് കാണുന്ന റൗണ്ട് പവർ സപ്ലൈ ആണ്.
ടി വി ചാനൽ കാണാൻ വേണ്ടി നമ്മൾ ജിയോ ടി വി ആണ് പ്രസ് ചെയ്യേണ്ടത്. എന്നിട്ട് ജിയോ ടി വി പ്രസ് ചെയ്തതിന് ശേഷം ബാക്ക് ആരോ പ്രസ് ചെയ്താൽ ചാനൽ ലിസ്റ്റുകൾ ആയിരത്തോളം എണ്ണം ഇതിനകത്ത് ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കും. ഇതിനകത്ത് കൂടാതെ തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ നെറ്റ്ഫ്ലിക്സ്, ആമസോണൊക്കെ ഉണ്ടെങ്കിൽ കൂടി അതിന് എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം. കൂടാതെ ഫ്രീ ആയിട്ട് ഇസഡ് ഫൈവ് അങ്ങനെ കുറേ ജിയോ സ്റ്റാർ അങ്ങനെ കുറേ ആപ്ലിക്കേഷൻ ഇതിൻ്റെ അകത്ത് ഫ്രീ ആയിട്ട് തന്നെ ഉണ്ട്. അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള എന്തെങ്കിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.